Good evening friends, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചാണ്. തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചുള്ള ലാസ്റ്റ് ഗ്രേഡ് എക്സാമിനും വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് എക്സാമിനും വേണ്ട എല്ലാ വിവരങ്ങളും തന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏകദേശം എല്ലാ വിവരങ്ങളും ഞാൻ ശേഖരിച്ചു. ഇന്നലത്തെ ക്ലാസ്സുകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതിലെന്തെങ്കിലും സംശയമുള്ളവരുണ്ടെങ്കിൽ അതിൽ തന്നിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ സംശയങ്ങൾ തീർത്തു തരുവാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ഇന്നലെ നമ്മൾ തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് കൊല്ലം ജില്ലയെക്കുറിച്ചാണ്. കേരളത്തിലെ മറ്റൊരു ജില്ലയായ കൊല്ലം ജില്ലയെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. തിരുവനന്തപുരം ജില്ല രൂപീകരിച്ച ആ സമയത്ത് തന്നെയാണ് കൊല്ലം ജില്ലയുടെയും രൂപീകരണം നടന്നത്. 1949 ജൂലൈ 1-നാണ്. 1949 ജൂലൈ 1-നാണ് കൊല്ലം ജില്ല നിലവിൽ വരുന്നത്. 1949 ജൂലൈ 1-നാണ് കൊല്ലം ജില്ല നിലവിൽ വന്നത്. കൊല്ലം ജില്ലയുടെ തീരപ്രദേശത്ത് കാണപ്പെടുന്ന ധാതു വിഭവങ്ങളാണ് ഇൽമനൈറ്റ്, മോണോസൈറ്റ്, സിർക്കോൺ എന്നിവ. കൊല്ലം ജില്ലയുടെ തീരപ്രദേശത്ത് കാണപ്പെടുന്ന ധാതു വിഭവങ്ങളാണ് ഇൽമനൈറ്റ്, മോണോസൈറ്റ്, സിർക്കോൺ എന്നിവ. കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട പദ്ധതിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട പദ്ധതിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്, ശാസ്താംകോട്ടക്കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ടക്കായൽ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ തീവണ്ടി ദുരന്തം നടന്നതും കൊല്ലം ജില്ലയിലാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ തീവണ്ടി ദുരന്തമായ പെരുമൺ ദുരന്തം നടന്നത് അഷ്ടമുടിക്കായലിലാണ്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിലാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ തീവണ്ടി ദുരന്തമായ പെരുമൺ ദുരന്തം നടന്നത്. അത് 1988 ജൂലൈ 8-നാണ് നടന്നത്. 1988 ജൂലൈ 8-നാണ് പെരുമൺ ദുരന്തം നടന്നത്. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റിന് തുടക്കം കുറിച്ച സ്ഥലം തെന്മലയാണ്. കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റിന് തുടക്കം കുറിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റ് തുടക്കം കുറിച്ചത് തെന്മലയിലാണ്, കൊല്ലം ജില്ലയിലെ തെന്മല. കൊല്ലം കോർപ്പറേഷനായിട്ട് മാറിയത് 1999-ലാണ്. കൊല്ലം കോർപ്പറേഷനാക്കിയത് 1999-ലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് മ്യൂസിയം കൊല്ലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് മ്യൂസിയമാണ് Sardar Vallabhbhai Patel police museum. Sardar Vallabhbhai Patel police മ്യൂസിയമാണ് ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് മ്യൂസിയം. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ഇത് സ്ഥാപിതമായത് 1999 മെയ് മാസത്തിലാണ്. 1999 മെയ് മാസത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് മ്യൂസിയമായ സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് മ്യൂസിയം സ്ഥാപിതമായത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ടർക്കി ഫാമാണ് കുരീപ്പുഴ ഗവൺമെൻറ് ടർക്കി ഫാം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ടർക്കി ഫാം കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ടർക്കി ഫാമാണ് കുരീപ്പുഴ ഗവൺമെൻറ് ടർക്കി ഫാം. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. 2007-ൽ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ നടത്തിയ പഠനപ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ റേഡിയേഷൻ ഉള്ള പ്രദേശമാണ് കരുനാഗപ്പള്ളി. 2007-ൽ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ നടത്തിയ പഠനപ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ റേഡിയേഷൻ ഉള്ള പ്രദേശം കരുനാഗപ്പള്ളിയാണ്, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പഴയകാലത്ത് കുരക്കേണിക്കുളമ്പം, മലെ, ചുലം എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് കൊല്ലം. പഴയകാലത്ത് കുരക്കേണിക്കുളമ്പം, മലെ, ചുലം എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന സ്ഥലം കൊല്ലമാണ്. പാലരുവി, ജടായുപ്പാറ എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നതും കൊല്ലം ജില്ലയിലാണ്. പാലരുവി, ജടായുപ്പാറ എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ പാലരുവിയും ജടായുപ്പാറയും സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്.